ഒരു ഹായ് പറഞ്ഞ എല്ലാവരോടും ഹായ്. എല്ലാവരും വീഡിയോ കാണണം, കാണുന്നവർ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ആശാട്ടിയുടെ കണ്ണും പിരിയൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പം ഇവക്ക് ഇതൊക്കെ ചെയ്യുന്നത് ഇഷ്ടവുമാണ് കേട്ടോ. അങ്ങനെ ഇന്നേ ഉള്ളു ഇപ്പം എഴുന്നേറ്റില്ല. Hi, welcome to our channel. അപ്പോൾ കുറേ പേര് എന്നോട് സദയുടെ കണ്ണും പിരികെ എങ്ങനെ എഴുതുന്നത് അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാമെന്ന് ചോദിച്ചിട്ടുണ്ട്. Kajal ഏതാ, എന്തുകൊണ്ടാണ് ഞാൻ ഇവളുടെ കണ്ണും പിരിയൊക്കെ എഴുതുന്നത്, അങ്ങനെ കുറേ ചോദ്യങ്ങൾ കമൻറ്റ് സെക്ഷനിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഒരു വീഡിയോ തന്നെ അതിന് ചെയ്യാമെന്ന് കരുതി. അപ്പം സദയ്ക്ക് ഞാൻ ഉപയോഗിക്കുന്ന Kajal ഐടെക്സിൻ്റെ കാജലാണ്. Eyetex എന്ന് തന്നെയല്ല, ഞാൻ ആക്ച്വലി ഏത് കാജലും ഉപയോഗിക്കാറുണ്ട്. ഞാൻ ലാക്മിയുടെ ഉപയോഗിക്കാറുണ്ടായിരുന്നു ആദ്യ കാലത്ത്. അപ്പം പിന്നെ ഇത് ഇച്ചിരി വില കുറവാണ്, പിന്നെ കുഞ്ഞുങ്ങൾക്ക് ഇത് മതി. ഇപ്പോൾ ഇച്ചിരി എക്സ്പെൻസീവായ കാജലിൻ്റെ ആവശ്യമില്ല. കണ്ണിലൊന്നും ഇത് പോവാതെ സൂക്ഷിക്കണം കേട്ടോ കണ്ണെഴുതുമ്പോൾ. പിന്നെ ഇവള് ഇവക്ക് എഴുതാൻ ഞാൻ ഉപയോഗിക്കുന്ന ബ്രഷ് സ്വിസ് ബ്യൂട്ടിയുടെ ബ്രഷാണ്. ആമസോണിൽ അവൈലബിൾ ആണ്. ഈ കാജലും ആമസോണിൽ അവൈലബിൾ ആണ്, ഇതും ആമസോണിൽ അവൈലബിൾ ആണ്. ഓക്കെ, എൻ്റെ പുറകിൽ ഈ ഐബ്രോ ഷേപ്പ് ചെയ്യുന്നൊരു സാധനം കൂടെ ഉണ്ടായിരുന്നു, അത് ഇവക്ക് ആവശ്യമില്ലല്ലോ. അപ്പോൾ എഴുതുന്നത് ഞാൻ കാണിച്ചു തരാം ഇനി. അപ്പം ഞാനാണെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ Kajal എഴുതുന്നത് കുറച്ചെടുക്കും, ഇതിൽ നിന്ന് കുറച്ചെടുത്ത് എൻ്റെ കയ്യിലാക്കും. ഓക്കെ, കൈയൊക്കെ കഴുകിയിട്ടാണോ എന്നൊക്കെ ചോദ്യം വന്നാൽ കൈയൊക്കെ കഴുകി വൃത്തിക്കാണ്, കാരണം കുഞ്ഞിനെ എടുക്കുന്നതല്ലേ എപ്പോഴും, നമ്മളെപ്പോഴും ഹൈജീനിക് ഹൈജീനിക്കാണ് എപ്പോഴും. ഓക്കെ, അപ്പോൾ കുറച്ച് കയ്യിലിങ്ങനെ കാജലാക്കിയിട്ട് എനിക്ക് നമ്മൾ ആദ്യം ഇവിടുന്ന് താഴേന്നൊരു ഒരു കൊടുക്കും, ഒരു വര ഇങ്ങനെ ഈ ഔട്ട്ലെറ്റൊക്കെ കൊടുക്കുന്ന കണക്ക്. ഓക്കെ, ഇനി മേളിൽ നിന്നും എത്ര വീതിയാണോ വേണ്ടത് അതനുസരിച്ച്. ഇപ്പം എനിക്ക് സതയ്ക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ പൊതുവെ വീതിയോടാണ് പിരികം എഴുതാൻ ഇഷ്ടം, ചിലർക്കത് ഇഷ്ടമല്ല. ഞാൻ ആക്ച്വലി ആദ്യത്തെ ഒരു കാര്യം പിരികം എഴുതുമ്പോൾ ശ്രദ്ധിക്കണം, വലിയ വീതി വേണമെങ്കിൽ ചെറിയ വീതിയിൽ എഴുതി തുടങ്ങണം, കാരണം ഇത് എഴുതി വരുമ്പോഴത്തേക്ക് നല്ല വീതി ആയിക്കോളും. ഓക്കെ, അപ്പോൾ ഇനി ഈ നമ്മൾ ഈ രണ്ട് വരെ മേളിലും താഴെയായിട്ട് വരച്ചല്ലോ, എത്രയാണോ നമുക്ക് വീതി വേണ്ട അതനുസരിച്ച്. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഈ ബ്ലാങ്കായിട്ട് കിടക്കുന്നത് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഒരുപാട് Kajal ഉപയോഗിക്കാതെ, ഒരുപാട് Kajal ഉപയോഗിച്ചുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതങ്ങ് പടരും. ഓക്കെ, എത്ര പൗഡർ തേച്ചാലും പടരും. അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റിയിലിടുക. പിന്നെ ഈ പൗഡറൊക്കെ പോയി കഴിയുമ്പോൾ നല്ല ബ്ലാക്ക് കളർ തോന്നിക്കും.
ഇവള് പൊതുവേ ഇങ്ങനെ അനങ്ങുന്നതല്ല. ഓക്കെ, എന്നിട്ട് ഈ നടുക്ക് ഭാഗം സ്ട്രെയിറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മൾ നമ്മുടെ പിരികത്തിന് ചെയ്യുമല്ലോ അങ്ങനെ. ഓക്കെ, ഇപ്പം നമ്മൾ രണ്ട് പിരികവും എഴുതി. ഓക്കെ, ഇനി ചെറുതായിട്ട് പൗഡർ ഇട്ട് കൊടുക്കണം. ഓക്കെ, ഞാൻ ഈ പൗഡർ ആക്ച്വലി വേണ്ട ഇങ്ങനൊരു ഡബ്ബയ്ക്കകത്താണ് ഇട്ടേക്കുന്നത്. ആകുമ്പോൾ എപ്പോഴും പൗഡർ എടുക്കണ്ട മറ്റേ ഡബ്ബയിൽ നിന്ന്. അതുമല്ല, അത് നമ്മൾ അല്ലാതെ ഇങ്ങനെ എടുക്കുമ്പം എനിക്ക് തോന്നാറുണ്ട് നമ്മൾ പൗഡർ ഇച്ചിരി ഏറെ ക്വാണ്ടിറ്റിയിൽ എടുക്കുന്നുണ്ടോയെന്ന്. അപ്പം ഞാൻ ഈ ഡബ്ബയിൽ അപ്പോൾ ഒരു എനിക്ക് എപ്പോഴും എൻ്റെ ഒരു കയ്യളവാണ് എല്ലാത്തിനും. ഓക്കെ, ചെറുതായിട്ട് ഇങ്ങനെ കൊടുക്കണം. ഇത്രയും മതി കേട്ടോ. കൂടുതൽ പൗഡർ ആയാലും ശരിയാ, ആ ഒരു ഡാർക്ക്നെസ് തോന്നത്തില്ല. ഇതിപ്പോൾ ഇങ്ങനെ നിറഞ്ഞിരിക്കുന്ന ക്യാമറയിൽ തോന്നിയാലും ഒരുപാട് പൗഡർ നിറഞ്ഞിട്ടില്ല. ഇതിപ്പോൾ ഒരു ഒന്ന് തുടച്ച് കളയുമ്പോഴത്തേക്ക് പൗഡർ അങ്ങ് പോകും. ഈ Kajal കറുത്തിരിക്കുന്നുണ്ടല്ലോ, അതിൻ്റെ മണ്ടയ്ക്ക് പൗഡർ എന്ന് പറഞ്ഞാൽ കറുപ്പൊന്ന് മാറണം, അത്രയും പൗഡർ വേണം. അതിൽ കൂടുതലും ആവരുത്, കാരണം കൂടുതലായ ആ കറുപ്പിൻ്റെ ഭംഗി ഇതങ്ങ് പോവും, മങ്ങിപ്പോവും. ഇതിപ്പോൾ ആ ബ്ലാക്ക് കളറിൻ്റെ ഷെയ്ഡ് പോകുന്ന രീതിയിലാണ് ഇട്ടേക്കുന്ന പൗഡർ. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇത് സ്വയമേ അങ്ങ് പോവും. ഞാൻ തുടച്ച് കാണിച്ചു തരാം. ഇനി പൊട്ട് തൊടാൻ ഞാൻ ഉപയോഗിക്കുന്നത് ഒരു ഇയർബഡ്സിൻ്റെ ഇതാണ്.
ഓക്കെ, അപ്പം ചിലപ്പം പിരികം എഴുതുമ്പം ഇവിടുന്ന് കയറി അല്ലെങ്കിൽ ഇവിടുന്ന് ഇറങ്ങി അങ്ങനെ വരാറുണ്ട്. അപ്പം ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ പൊട്ട് തൊടുന്നത്. അപ്പം ഇവിടം കയറിയായി പോയെന്ന് വിചാരിച്ചു, പിരികം ഇവിടുന്നായി ഒന്ന് ഇവിടുന്ന് അകത്തോട്ടും ആയെന്ന് വിചാരിച്ചു. അപ്പം എവിടാണോ കയറിപ്പോയത് അങ്ങോട്ടേക്ക് ഇച്ചിരിയും കൂടെ ഞാൻ ഫോക്കസ് ചെയ്തിട്ടായിരിക്കും പൊട്ട് തൊടുന്നത്. ഇന്നിപ്പോൾ അങ്ങനെ കൂടുതൽ കയറിപ്പോയതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഞാൻ അങ്ങനെ ഫോക്കസ് ചെയ്യുന്നില്ല. ഇല്ലെങ്കിൽ ഇപ്പോൾ ഇങ്ങോട്ടാണ് കയറിപ്പോയതെങ്കിൽ ഞാൻ ഇങ്ങോട്ട് കൂടുതലും ഒരു ഒരു ഓവർ ഷേപ്പ് ഇങ്ങോട്ടേക്ക് കൊടുക്കും. ഇങ്ങോട്ടേക്ക് കയറിപ്പോയെങ്കിൽ ഇച്ചിരി ഇങ്ങോട്ടേക്കാക്കി കൊടുക്കും. ഒരു ചെറിയ പൊട്ട്. പണ്ടുള്ളവരൊക്കെ പറയാറുണ്ട് വലിയ പൊട്ട് തൊടണമെന്ന്, പക്ഷേ എനിക്ക് ചെറിയ പൊട്ടാണ് ഇഷ്ടം. അതും കൂടെ കുറച്ച് പൗഡർ വെച്ച് നമ്മൾ അടുത്ത് ഇനി കണ്ണെഴുതുന്നു. കണ്ണെഴുതുമ്പം ചിലർക്ക് ഇങ്ങനെ മേളിലോട്ടാണ് വാലിടാൻ ഇഷ്ടം, ചിലർക്ക് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടായിരിക്കും ഇഷ്ടം. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. അപ്പോൾ എനിക്ക് പൊതുവെ സദയ്ക്ക് എഴുതാൻ ഇഷ്ടം ഇച്ചിരി മുകളിലോട്ടാണ്. പക്ഷെ സദ ഒന്ന് അനങ്ങി, അതുകൊണ്ട് ഇച്ചിരി ആ ഇച്ചിരി മുകളിലോട്ടാക്കി എഴുതുന്നതാണ് ഇഷ്ടം. ഓക്കെ, ആദ്യം നമ്മൾ ഇവിടുന്ന് ഒരു വാല് കൊടുത്തു. ഇനി ഇവിടുന്ന് ഏറ്റവും അറ്റത്ത് പോകരുത്, കാരണം കൺമഷി കണ്ണിൽ പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, അപ്പം അറ്റത്ത് പോകാതെ ഇവിടുന്ന് ഒരു ചെറിയ തിൻ ലൈൻ വരച്ച് വരച്ച്, അപ്പം തിൻ ലൈൻ വരയ്ക്കുമ്പം ഉൾ ആദ്യം ഈ ലാഷസ് തൊടുന്ന രീതി തൊട്ട് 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 വലിയതായിട്ട് പോകണം കേട്ടോ. കണ്ടോ, ലാഷസ് തൊടുന്ന രീതിയിൽ കണ്ടോ, ഇവിടുന്ന് ഇങ്ങനെ തൊടുന്ന രീതിയിൽ പോയിട്ടാണ് ഇങ്ങനെ കണ്ടോ ഇച്ചിരി വലിയതായി വലിയതായി വരുന്നത്. അതാണ് ഭംഗി. ഇവർ കണ്ണ് തുറക്കുമ്പം കാണാൻ ഭംഗി അതാണ്. എന്നിട്ട് ഈ വരയിൽ കൊണ്ട് മുട്ടിക്കുക. ഈ ബ്രഷിൻ്റെ ഒരു ഉപയോഗം അത് ഇപ്പോഴാണ് കേട്ടോ. കണ്ടോ, ബ്രഷ് ഇങ്ങനത്തെ ഒരു ബ്രഷ് ആയതുകൊണ്ടാണ്. ഇപ്പോൾ വാലൊക്കെ വരയ്ക്കണമെങ്കിൽ നമുക്ക് വേണ്ടേ ഇങ്ങനെ ഒന്ന് കൊടുത്താൽ മതി. ഓക്കെ, ഇന്നിച്ചി ഇന്നിച്ചിരി ഏറെ വാലായിപ്പോയി, പക്ഷെ ഇത്രയും വാലാവാറില്ല. സി എന്നും വരയ്ക്കുമ്പം കറക്റ്റ് പെർഫെക്റ്റായിട്ടൊന്നും വരാറില്ല. ചില ദിവസങ്ങളിൽ പാളിപ്പോവാറുണ്ട്. ഇന്ന് അങ്ങനൊരു ദിവസമായിരുന്നു. ഓക്കെ, അങ്ങനെ നമ്മളിവിടെ അങ്ങനെ ഒരു വാല് വരച്ചു. എന്നിട്ട് ഇവിടെ നിന്നൊരു ചെറിയ വര കൊടുത്ത് ചെറുതായിട്ട് കൊടുത്ത് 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 വലിയ രീതിയിലേക്ക് വരും. എന്നിട്ട് ഇത് രണ്ടും കൂടെ മുട്ടിക്കും. ഓക്കെ, ഓക്കെ, എന്നിട്ട് പൗഡർ ഇത് പോണക്ക് കണ്ണി പൗഡർ പോവാതെ നോക്കണം കേട്ടോ. അപ്പം ഞാൻ രണ്ട് കണ്ണിലും കരി തേച്ച് പൗഡർ ഇട്ടു. ഇനി ഞാൻ പൊതുവേ സദയ്ക്ക് ചെള്ളയ്ക്ക് പൊട്ട് തൊടാറില്ല, എനിക്കത് ഇഷ്ടമല്ല. ഞാൻ അതിന് പകരം ഈ കണ്ണിൻ്റെ ഇവിടെ ഇവിടെ അത് ഇവളുടെ വീഡിയോ കാണുന്നവർക്കറിയായിരിക്കും, ഞാൻ ഇവിടെ രണ്ടിടത്താണ് പൊട്ട് തൊടുന്നത്. ഇത് ഓലക്കാൽ ഈർക്കിൽ, ഓലയുടെ ഈർക്കിൽ എടുത്തിട്ട് ഉള്ളതാണിത്. അപ്പോൾ അതെടുത്ത് അതുകൊണ്ട് ഇവിടെ ഇവിടെ ആ ചട്ടി ഒന്ന് ഉണർന്നിട്ടുണ്ട്, ഉറങ്ങിക്കോ. ആ ഓ ഓ ഓ ഓ ഓ ആ ഓ ഓ ഓ ഓ ഓ ഓക്കെ. ഇവൾ ഉണർന്നത് കണ്ടപ്പോഴേ മനസ്സിലായല്ലോ ഇവളുടെ കണ്ണിലേക്ക് പൗഡറോ കാര്യങ്ങളോ ഒന്നും പോയിട്ടില്ല കേട്ടോ. അതൊക്കെ അതിൻ്റെ അസ്വസ്ഥതയേ ഇല്ല. ആ വാ ഓ നീ എന്തിനാടി ഉണർന്നേ ഇപ്പോൾ? രണ്ടിടത്തും എഴുതിയിട്ടുണ്ട് പൊട്ടും തൊട്ട് ആ ഷട്ടി എഴുന്നേൽക്കുകയും ചെയ്തു. ഇനി ഞാൻ ഇതൊന്ന് പൗഡറൊക്കെ മാറ്റിയിട്ടുള്ള ലുക്ക് ഞാൻ കാണിക്കാമേ. അപ്പോൾ ആ ഷട്ടിയുടെ കണ്ണും പിരിയൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പം ഇവക്ക് ഇതൊക്കെ ചെയ്യുന്നത് ഇഷ്ടവുമാണ് കേട്ടോ. അങ്ങനെ ഇന്നേ ഉള്ളൂ ഇപ്പം എഴുന്നേറ്റ്, ഇല്ലെങ്കിൽ രാവിലെ കുളിപ്പിച്ച് കഴിഞ്ഞാൽ കണ്ണും പിരിയൊക്കെ എഴുതിയാലും ഞാൻ എത്ര നേരം എടുത്താലും എനിക്ക് കിടന്നു തരും. ഇതുപോണക്ക് ഈ ലാസ്റ്റ് എൻഡൊക്കെ വരുമ്പോഴേ എഴുന്നേക്കാറുള്ളൂ, പൊതുവെ മിക്കപ്പോഴും എഴുന്നേക്കാറില്ല. അപ്പോൾ ഈ പൗഡറും ഈ കാണുന്ന പൗഡറിൻ്റെ ഒരു ഇതുണ്ടല്ലോ അതും പോകും, ഈ കുറച്ച് കഴിയുമ്പോൾ അതും പോയിട്ട് നല്ല ഡാർക്ക് കളറിലേക്ക് വരും. ഒരുപാട് കൺമഷി ഉപയോഗിക്കാതെ ചെറുതായിട്ട് ഉപയോഗിച്ചാൽ മതി. പിന്നെ ഒരുപാട് പൗഡർ ഇങ്ങനെ പൊത്തി കൊടുക്കാതെ കയ്യിൽ നിന്ന് ഞാൻ കാണിച്ചു പോകണമെങ്കിൽ കുറച്ച് കൺമഷി എടുത്തിട്ട് ഇങ്ങനെ ഡാബ് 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 അങ്ങനെ ചെയ്ത് പോയാൽ മതി. നമ്മൾ ഈ മറ്റേ കൺസീലറും ഫൗണ്ടേഷനൊക്കെ ഉപയോഗിക്കുന്നതിന് ഡാബ് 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 അങ്ങനെ ഇങ്ങനെ തൊട്ട് തൊട്ട് പോയാൽ മതി. പിന്നെ ഇതാണ് സദയുടെ ഫൈനൽ ലുക്ക്. ആണോടാ? ഒരു ഹായ് പറഞ്ഞ എല്ലാവരോടും ഹായ്. എല്ലാവരും വീഡിയോ കാണണം, കാണുന്നവർ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഞങ്ങൾ ഇനിയും കുറേ വീഡിയോ ആയിട്ട് സദയും സദയുടെ അമ്മയും അച്ഛനും ഫാമിലി എല്ലാവരും ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇത്രയേ ഉള്ളൂ. പിന്നെ ഈ കൺമഷിയൊക്കെ ഉപയോഗിക്കുന്നത് ശരിയാണോ എന്നൊക്കെ ചോദിക്കുന്നവരോട് ഞാൻ എന്നെ ഇതിലും ഭീകരമായിട്ടാണ് ഒരുക്കി വളർത്തിയത്. അപ്പോൾ നമ്മളെയൊക്കെ അങ്ങനെയാണ് വളർത്തിയത്. ദൈവം ഒന്ന് സഹായിച്ച് നമുക്കൊന്നും ബുദ്ധിമുട്ട് വന്നിട്ടില്ല. ഇവക്കും ഞാൻ അധിക അധികമായ അമൃതം ആപത്താണ്. അതുകൊണ്ട് അധികമായിട്ട് ഉപയോഗിക്കാതിരിക്കുക. മിനിമമായിട്ട് എവിടെയെങ്കിലും പോകുമ്പോൾ കണ്ണ്, എൻ്റെ വീട്ടിലെല്ലാവർക്കും അതാണ് ഇഷ്ടം, ഇവിടെ അങ്ങനെ കാണുന്നതാണ് ഇഷ്ടം, എനിക്കും അതാണ് ഇഷ്ടം. പിന്നെ കണ്ണും പിരി എഴുതാത്തവരുണ്ട് കേട്ടോ, ഒരുപാട് പേരുണ്ട്. ഇപ്പം ന്യൂജൻ ആൾക്കാർക്ക് കണ്ണും പിരി എഴുതുന്ന ഇഷ്ടമല്ല, അത് തെറ്റുമല്ല കേട്ടോ, അത് നല്ല കാര്യം. അവർക്ക് അങ്ങനെയാണ് അവരുടെ കുഞ്ഞിനെ ക്യാരി ചെയ്യാൻ ഇഷ്ടമെങ്കിൽ ഓക്കെ, അത് നല്ല കാര്യം. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ. പിന്നെ ഇതൊന്നും ഹാം വരാതിരിക്കുക, മിനിമമായിട്ട് യൂസ് ചെയ്യുക, അത്രയൊക്കെ ഉള്ളൂ, ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ. അപ്പം ബൈ ബൈ.